അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
നമ്മുടെ ഉണ്ണിയുടെ സമനില തെറ്റിക്കാൻ ഞാൻ എന്തൊക്കെ പണി ചെയ്തു. അവസാനം കഞ്ചാവ് വീടിനെ കൊടുത്തു.
എന്താ?
ഞാൻ ചോദിക്കട്ടെ, എം ഡി എം എ ഉണ്ട്, പ്രതലീൻ ഉണ്ട്, മോർഫിൻ ഉണ്ട്, അതുപോലെ തന്നെ എൽ എസ് ഡി ഉണ്ട്.
കാശ് വേണം.
കാശില്ല.
രണ്ടായിരം രൂപയില്ലേ, ഈ രണ്ടായിരം രൂപയുടെ ഡബിൾ വേണം എം ഡി എം എ മേടിക്കാൻ.
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
മയക്കുമരുന്ന് ഇത് പെടുത്തിയതല്ലേ രാജീവ് ഗാന്ധി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്.
നിനക്കെന്തൊരു ബുദ്ധിയാടാ കീടമേ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
എന്തോന്നാ ഈ പറയുന്നത്? ഇതല്ലേ ഇതല്ലേ ബ്രൗൺ ഷുഗറും മറ്റു കാര്യങ്ങളും ആശിഷ്?
ഹാഷ് ഓയിൽ ബ്ലഡ് ക്യാൻസറിന്റെ മരുന്ന്. ഇപ്പോഴും സാറിന് വേണേ അന്വേഷിച്ച് നോക്കി, കോട്ടക്കൽ ആരോഗ്യശാല.
ക്യാൻസറിനുള്ള മരുന്നോ ആണോ? അതെ. എം ബി എ പഠിച്ച മണിക്കുട്ടനെ വരെ ഇങ്ങനെ ഒരു പൊട്ടക്കഥ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ അവർക്ക് സാധിച്ചു.
ഇത് കുഴപ്പമില്ല. ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഇതാണ് പ്രശ്നം എന്നാണ് നിങ്ങൾ പറയുന്നത്.
വിശപ്പ്.
ചരത്തിനും മയക്കുമരുന്നിനുമെതിരെ ഇതാ ഒരു കൊടുങ്കാറ്റായി ഞങ്ങൾ ആഞ്ഞു വീശുന്നു.
പിള്ളേര് വരളുന്ന വരൾച്ചേ.
ഇത് വലിച്ചിട്ട് ആരും ഒരു പ്രശ്നം നിന്നില്ല. സാറിന് സംശയം ഉണ്ട് ചോദിക്കാം. എന്റെ കസ്റ്റമർ വേണം ലൗഡ് സ്പീക്കർ ഇട്ട് ഞാൻ ചോദിക്കാം.
നീ ഇങ്ങനെ കഞ്ചാവ് വലിച്ചു കേട്ടിട്ട് വന്ന സൂക്കേടാണ് കുട്ടിയെ ഇതൊക്കെ.
കഞ്ചാവ് തലക്ക് പിടിച്ച് മൂത്തപ്പോ ആ നോവലിലെ നായകൻ ഞാനാണെന്ന് കുറച്ചു നേരത്തേക്ക് എനിക്ക് തോന്നിപ്പോയി.
നിങ്ങൾ ഈ കഞ്ചാവ് കൊടുക്കുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സിന്
പേരല്ലേ ഇങ്ങനെ ആക്കി. ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചട എന്നാ ഒറിജിനൽ പേര്. അത് പറയുമ്പോ ആർക്കും കുറ്റമില്ലല്ലോ. കഞ്ചാവിന്റെ ഇഞ്ചാ വന്നതല്ലേ വിഷയം.
പാപം പറയരുത്, കഞ്ചാവെന്ന് നിഷേധമായിട്ട് പറയരുത്. ഈ ശിവമൂലി കണ്ടുപിടിച്ചത് സാക്ഷാൽ പരമശിവനാണ്. ഇതിൽ രണ്ട് പുകയടിച്ച് ഭഗവാൻ ധ്യാനനിരതനായി ഇങ്ങനെ ഇരുന്നാൽ.
ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ കസ്റ്റമറെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന നിങ്ങൾ ഈ ഫോൺ വെച്ചിട്ട് നിങ്ങൾ കസ്റ്റമറെ വിളിച്ചിട്ട് ഇതിന്റെ മെച്ചം എന്ന് പറഞ്ഞു.
നല്ലതാണോ?
ഹൈ ക്ലാസ്.
എന്നെ കൊല്ലിക്കരുത്.
First class Colombian uncut taste ചെയ്യുന്ന അതേ ഫീൽ.
അയ്യോ
ഡ്രാഗൺ.
അതിന് ഒരു പഞ്ചായത്തിൽ ആയിരം പേരുണ്ടെങ്കിൽ അതിലൊരു പത്ത് പേരെ കഞ്ചാവ് അടിക്കുന്നു. പക്ഷെ ഈ ആയിരത്തിൽ തൊള്ളായിരം പേരും മദ്യം അടിക്കുന്നു. അപ്പൊ ഒരു സ്ഥ- സ്ഥലത്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന മദ്യം കൊണ്ടല്ലേ.
ഈ ആവേശം പഠിക്കണ കാലത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മകനെന്നെ രക്ഷപ്പെട്ടേനെ.
ഇപ്പം കഞ്ചാവ് വലിക്കുന്ന ആരാണല്ലോ സൈലന്റാന്ന് പറയത്തില്ല. കഞ്ചാവ് വലിക്കുന്നവർ സൈലന്റാ, ആരും ആക്രമണം കാണിക്കത്തില്ല.
നമ്മളൊരുമാതിരി പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇത് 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 വിൽക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇത് കിട്ടിയില്ലെങ്കിൽ ദേഷ്യം. സാറിന് ശരിക്കും സമ്മതിച്ചു, ഇത് കിട്ടിയില്ല ദേഷ്യം വരും. അതാണ് ഇതിന്റെ കാര്യം. മദ്യം നേരെ തിരിച്ച്, മദ്യം അടിക്കുമ്പോൾ ദേഷ്യം, ഇല്ലെങ്കിൽ സൈലന്റ്. അപ്പൊ ഏതാ തെറ്റ്?
കറക്റ്റ്.
എന്തൊരറിവാ നിനക്ക്. കൈരളി ടി വിയിൽ അശ്വമേധം നടത്താൻ ക്ഷണിച്ചതാ, ഞാൻ പോയില്ല, വേറെ പണിയില്ലേ.
ഇതുപോലൊരു നാട്ടിൻപുറത്തെ ഗ്രാമത്തിൽ വിറ്റഴിക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളാണിത്. ഇത് പല പ്രാവശ്യമായി ഇയാൾ പല കേസുകളിലും പ്രതിയാണ്.
ചെമ്പരുന്ത് വേജത് വണ്ടിയിലോട്ട് കയറി.
അപ്പൊ വേലുണ്ണം പറയണത് ഞാൻ നിയമത്തിന് മുമ്പിൽ കീഴടങ്ങണമെന്നാണോ?
പി സി, മറ്റേ ഷർട്ടിങ് എടുത്തോ. ഇതില് ചോര പറ്റിയാ പോവില്ല. ഹക്കീം പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇതിനിത്തിരി സമയം എടുക്കും.
ഡാബുല്ലേ, വേണേ സത്യം പറഞ്ഞാട്ടാ, ഞാൻ വന്നപ്പോ നൂറ്റി ഇരുപതിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ട് വരെ തല്ലിപ്പിഴിഞ്ഞ് അമ്പത്തഞ്ച് കിലോ ആക്കി. ഇതൊക്കെ ഉണ്ടോ നീ?
എന്നെ തല്ലിക്കൊല്ലല്ലേ സമീർ സാറേ. എന്റെ ഉമ്മാക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ എന്ത് സത്യം വിളിച്ചേ സമീർ സാറ്?
പിൻപറ്റി കേരളത്തിലെ യുവാക്കളുടെ ഞരമ്പുകളിലൂടെ ഒഴുകാൻ പോകുന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത ലഹരി മരുന്നുകളായിരിക്കും.
It's not about drugs, it's about friends. Friends you are with.